Hello dears, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മളൊക്കെ കണ്ടു കാണാം ഒരു പലിശക്കാരന്റെ അടുത്തോട്ട് ആ ഒരു കാർ തിരികെ എടുക്കാൻ വേണ്ടി സച്ചി പോകുന്നത്. അപ്പൊ അയാള് ലാസ്റ്റ് പറയുന്നുണ്ടല്ലേ, എന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിച്ചാൽ മാത്രമേ നിനക്ക് കാറ് വിറ്റ് തരുള്ളൂ എന്ന് ആ ഒരു ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സച്ചി അങ്ങനെ കാല് പിടിക്കൂല എന്നൊന്നും നമുക്ക് അപ്പളേ അറിയാമായിരുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയാ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ജീവിക്കാൻ അറിയാം, നിങ്ങളുടെ കാറ് കിട്ടിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ചിട്ട് നമ്മുടെ സച്ചി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ കാറ് കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം തോന്നി. ആ കാറിലൊക്കെ തൊട്ട് തലോടി ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഗുണ്ടകളൊക്കെ വന്ന് നമ്മുടെ സച്ചിയെ എന്താ പറയാ തള്ളി മാറ്റി അങ്ങോട്ട് പുറത്തേക്ക് വിടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രേവതിയുടെ വീട്ടില് എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും, അയ്യോ സച്ചി ഇത്ര രാത്രിയായിട്ട് വന്നില്ലല്ലോ എന്ന്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആ ഒരു പലിശക്കാരന്റെ അടുത്ത് പോയത്, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ആവോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി രേവതി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ സച്ചി ഇങ്ങനെ വരിക കേട്ടോ, കുടിച്ചു കൂത്താടി നാല് കാലിൽ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആടി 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 സച്ചി വരുക. എന്നിട്ട് ഭയങ്കര കരച്ചിലും സങ്കടം പറച്ചിലോട്ട് അവിടെ വന്നിട്ട് അമ്മയുടെ അടുത്ത്, എന്റെ വണ്ടി പോയമ്മേ, എന്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്നു, എന്റെ അച്ഛന് അസുഖം വന്നു, എല്ലാം ഇവളാണ് കാരണം, ഇവളൊറ്റൊരുത്തിയാ കാരണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കട്ടെ. എന്നിട്ട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ആ പാവം മനുഷ്യനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയണം. അപ്പൊ ആരോടാണെന്ന് ഇങ്ങനെ രേവതി അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, രാവിലെ ഇവള് പറഞ്ഞില്ലേ കാറ് സർവീസിന് കൊടുത്തു ഒരു ചേട്ടനോട്, ആ ചേട്ടൻ്റെ അടുത്ത് പോയി എനിക്ക് സത്യങ്ങളെല്ലാം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി അങ്ങോട്ട് ഓടുവാട്ടോ അയാൾക്കുടെ വീട്ടിലോട്ട്. നമ്മുടെ രേവതിയുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ അയാൾക്കുടെ വീടും. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് ഇങ്ങനെ ഓടുക. അപ്പൊ രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനും രേവതിയൊക്കെ പുറകെ ഓടുന്നുണ്ട്. സച്ചിയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സച്ചി അങ്ങോട്ട് പോയിട്ട് അവിടെ ഗേറ്റിന്റെ അവിടെ കിടന്ന് ബഹള, ചേട്ടാ എനിക്ക് സത്യം പറയണം, ഒന്ന് ഓടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹള. പിന്നെ എങ്ങനെയും പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കും. അപ്പത്തേക്കും കറക്റ്റ് ആയിട്ട് അയാൾ വരികയും ചെയ്യും. അപ്പൊ അദ്ദേഹം വരുമ്പോൾ നമ്മുടെ രേവതി പ്ലേറ്റ് മാറ്റും. നമ്മുടെ അനിയത്തിയുടെ അടുത്ത് ഒരു പാക്കറ്റ് സ്വീറ്റ്സ് എടുത്തിട്ട് വരാൻ പറയും കേട്ടോ. അങ്ങനെ ആ സ്വീറ്റ്സ് എടുത്തിട്ട് വരുമ്പോൾ രേവതി അപ്പൊ ആ സ്വീറ്റ്സ് കൊടുത്തിട്ട് പറയും, ഞങ്ങൾ സ്വീറ്റ്സ് തരാൻ വേണ്ടി വിളിച്ചതാ, വേറൊന്നുമില്ല ചേട്ടാ, പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ അതിനുശേഷം അവർ ചോദിക്കുന്നുണ്ട്, സച്ചി എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതെ ഇന്ന് ചുമയുടെ മരുന്ന് കഴിച്ചാൽ അത് ഇത്തിരി ഡോസ് കൂടിപ്പോയി, ഇങ്ങനെ മരുന്ന് ഡോസ് ഇങ്ങനെ കൂടിപ്പോയാൽ അദ്ദേഹത്തിന് ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളതാ എന്ന് പറഞ്ഞ് അവരെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചത് നമ്മുടെ രേവതി നമ്മുടെ സച്ചിനെ കൊണ്ട് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വീട്ടിലെത്തിക്കുന്നുണ്ട്, തള്ളി കയറ്റുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിപ്പിക്കാൻ ഇങ്ങനെ ശ്രമിക്കുക. അപ്പൊ ഈ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ട് ഈ സച്ചിക്കാണെങ്കിൽ ബോധമില്ല. സച്ചി ഫുഡിന്റെ മുമ്പിലിരുന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പൊ സച്ചി ലാസ്റ്റ് പറയുന്നുണ്ട്, ആ എന്റെ അച്ഛൻ പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഇവളുടെ കൂടെ ഞാൻ ഇങ്ങോട്ട് ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിനെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ രേവതിക്കാണെങ്കിൽ ആകപ്പാടെ ദേഷ്യം. അവിടെ വന്നിട്ട് സ്വന്തം വീട്ടുകാരെ നാട്ടുകാരുടെ മുന്നിലൊക്കെ നാണം കെടുത്തില്ലേ, കുടിച്ചു കൂത്താടി നല്ലൊരു ദിവസം കുളം തോണ്ടിയതിന്റെ ഒരു ദേഷ്യം നമ്മുടെ രേവതിയുടെ മുഖത്ത് അപ്പടി തന്നെ ഉണ്ട്. രേവതിയുടെ അമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. സച്ചി ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവരൊക്കെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. നമ്മുടെ രേവതിക്ക് പിന്നെ കണ്ട് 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 അതൊരു ശീലമായി. പക്ഷെ രേവതിയുടെ അമ്മയും അനിയത്തി അനിയനൊക്കെ ആദ്യമായിട്ടാണല്ലോ സച്ചിൻ ഇങ്ങനത്തെ ഒരു കോലത്തിൽ കാണുന്നത്.
അപ്പൊ അങ്ങനെ അവരൊക്കെ ആകെപ്പാടെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് ആ ഒരു ഫുഡ് കഴിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സച്ചി ആണെങ്കിൽ ഫുഡ് ഇങ്ങനെ ഭയങ്കരമായിട്ട് പീച്ചി കുഴച്ചിങ്ങനെ വായിലോട്ടൊക്കെ ഇങ്ങനെ തള്ളി കയറ്റി ആകെപ്പാടെ വൃത്തിയില്ലാത്ത രീതിയിലാണ് കുടിച്ച് ബോധമില്ലാതെ ആകുമ്പോ നമുക്കറിയാലോ ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന്. അപ്പൊ അതേപോലെ തന്നെ സച്ചി ഇങ്ങനെ ആർത്തിയോട് ഇങ്ങനെ കഴിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ലാസ്റ്റ് ആ ഒരു എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിയുടെ അമ്മ, സച്ചിയുടെ അല്ല രേവതിയുടെ അമ്മ ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ ഇത് രേവതി ഇങ്ങനെ കാണുന്നുണ്ട് അമ്മ ഇങ്ങനെ കരയുന്നത്. അപ്പൊ രേവതിക്ക് അതാണ് കൂടുതൽ വിഷമിപ്പിക്കുന്നത്. രേവതി രാവിലെ തന്നെ സച്ചിനോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിൽ വെച്ച് എന്നെ എന്തും പറഞ്ഞു, പക്ഷെ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇവരുടെ സന്തോഷം കെടുത്താൻ നിൽക്കരുത്, ഇവിടെ വന്നിട്ട് എന്താ പറയാ ഇവര് നമ്മൾ വന്നതിന്റെ ഒരു സന്തോഷത്തിലാണ്, ഒരു സന്തോഷം കെടുത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രാവിലെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സച്ചി എല്ലാം സമ്മതിച്ചിട്ടുമാണ് അയാളുടെ അടുത്തേക്ക് പോയത്. പക്ഷെ തിരികെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആള് മാറിപ്പോയത്. അപ്പൊ രേവതി ആകെ ദേഷ്യവുമുണ്ട് രേവതിക്ക്, അമ്മയുടെ ആ ഒരു കരച്ചിൽ കാണുമ്പോൾ സങ്കടമുണ്ട്. അങ്ങനെ എന്താ പറയാ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര ആ വീട് മൊത്തം ഇങ്ങനെ ആകപ്പാടെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ആ ഒരു എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി എന്തൊക്കെയായി തീരും അല്ലെ? ഇനി സച്ചിക്ക് പിറ്റേ ദിവസം ബോധം വരുമ്പോഴായിരിക്കും സച്ചി തലേ ദിവസം ഈ കാട്ടിക്കൂട്ടിയ ഈ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇനി എന്തായിരിക്കും വരാൻ പോകുന്നത്. അപ്പുറത്താണെങ്കിൽ ആ ദീപാവലി ആഘോഷമൊക്കെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ ആ ഒരു വീട്ടിലെ, നമ്മുടെ രവീന്ദ്രന്റെ വീട്ടിലായാലും ശരി, അപ്പുറത്ത് ശ്രീകാന്ത് വർഷ ഇവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ആ ഒരു ദീപാവലി ആഘോഷത്തിന്റെ ആ ഒരു തുടക്കങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കാം ഇനി എന്തൊക്കെയായി തീരും അല്ലെ. ഇനി സച്ചിയും രേവതിയും ഇനി ആ ഒരു ദീപാവലി നാളിൽ നമ്മളുടെ ആഗ്രഹം പോലെ വീണ്ടും ഒന്നിക്കുമോ അല്ലെ അല്ലെ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.